അപ്പൊ അത് കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ ഒരിക്കലും ഉർവശി മാം ഡിസപ്പോയിന്റ് ചെയ്തിട്ടില്ല. ഇതിലും അതുപോലെ തന്നെ വളരെ നന്നായിട്ട്. Thank you.
ഒരു അമ്മയായിട്ടാ തോന്നുന്നത്. പിന്നീടാണ് കഥ ശരിക്കും മനസ്സിലാവുന്നത്. അപ്പൊ പിന്നെ ചേച്ചിയുടെ അഭിനയത്തിലുള്ള ആ കൗതുകവും ആ ഒരു കുസൃതിയും അതുപോലെ തന്നെ ആ ഒരു ഇമോഷൻസും ഒക്കെ ഭയങ്കര രസമായിട്ട് കാണിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അത് തന്നെ വലിയൊരു പ്രത്യേകത. വിമൻസ് ഡേ ആയിട്ടെന്ന് പറയാൻ അല്ലെങ്കിൽ എന്താ പറയണ, അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്മ എന്നുള്ള ക്യാരക്ടറിനെയാണ് അതിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചേക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും എന്താ പറയണ, ആ സ്നേഹത്തിന്റെ പ്രതീകം എന്നുള്ള രീതിയിലാണ്. എന്നാൽ അവർ ബോൾഡുമാണ്, അതായിട്ടാണ് കാണിച്ചേക്കുന്നത്. എല്ലാവർക്കും കുടുംബമായിട്ട് വന്ന് കാണാം. അത് ശരിക്കും ഫാമിലി എല്ലാ റിലേഷൻസിനെയും കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. നമുക്ക് പ്രത്യേകിച്ച് അമ്മയെ ഹൈലൈറ്റ് ചെയ്തെന്നുണ്ടെങ്കിലും ബാക്കി ബ്രദറും സിസ്റ്റേഴ്സും എല്ലാം കൂടെ ഉള്ള ഒരു ആ കുടുംബ ബന്ധം വളരെ നന്നായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു വിള്ളൽ വരുമ്പോൾ അതെങ്ങനെ നമുക്ക് കൊണ്ടുവരാം, എങ്ങനെ നമ്മൾ അത് ഒറ്റ കുടുംബമായിട്ട് പോകണം, സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അതെങ്ങനെ വഴക്കുകൾ എങ്ങനെ ഒന്ന് മാറ്റി നിർത്തി ഒറ്റ കുടുംബമായിട്ട് പോവാം, അതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. വളരെ നന്നായിട്ടുണ്ട്. അപ്പം ടോട്ടലി സിനിമ നല്ലതാണ്. പിന്നെ ഉർവശിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ, എല്ലാ ഇമോഷൻസും ഉണ്ട്. ഭയങ്കര ഞാൻ ശരിക്കും സിനിമ കണ്ട് ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ണ് നിറഞ്ഞു പോകുന്നു. അവസാനം ഇറങ്ങുമ്പോഴും ശരിക്കും കണ്ണ് നിറയും. നന്നായിട്ടുണ്ടായിരുന്നു.
Thank you.
നല്ലൊരു മൂവിയാണ്. ഉർവശി ചേച്ചിയുടെ അഭിനയം പറയാനില്ല, സൂപ്പറായിരുന്നു. അതാണ് ഇതിനകത്ത് മെയിൻ ഒരു സംഭവം, ഉർവശി ചേച്ചിയുടെ ആക്ടിങ്.
റിയൽ സ്റ്റോറി ആണെന്ന് നമ്മൾ ഇപ്പോഴാണ് അറിയണത്. അപ്പോൾ ബേബിയമ്മ പോലുള്ള റിയൽ അമ്മമാർക്ക്, ജെനുവിൻ ആയിട്ടുള്ള, ജനറലൈസ് ചെയ്ത എല്ലാ അമ്മമാരെന്ന് പറയുന്നില്ല, ബേബിയമ്മ പോലുള്ള സെൽഫ്ലെസ് ആയിട്ടുള്ള നല്ല അമ്മമാർക്കുള്ള ഒരു ഡെഡിക്കേഷൻ കൂടിയാണ് സിനിമ. ആൻഡ് ഉർവശി ചേച്ചി ആ ക്യാരക്ടറിനോട് കംപ്ലീറ്റ് നീതി പുലർത്തിയിട്ട് ഒരുപാട് ഒരുപാട് അത്ഭുതപ്പെടുന്നു അവരെ കാണുമ്പോൾ. ഈ സിനിമ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
കരഞ്ഞോ പടം കണ്ട്?
തീർച്ചയായിട്ടും കരഞ്ഞു. ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. നല്ലപോലെ ഇരുന്ന് കരഞ്ഞു, സമ്മതിക്കാൻ മടിയില്ല. Thank you. കാരണം ഉർവശി ചേച്ചി നമ്മൾ എത്ര കാലമായി എത്ര കഥാപാത്രങ്ങളായി കാണുന്നു, പക്ഷെ ഓരോ ക്യാരക്ടറിലും ഇപ്പൊ ഇത് ശരിക്കും ബേബിയമ്മ അല്ലാന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരൊരു അത്ഭുതം തന്നെയാണ്. അപ്പോ എന്താ പറയാ, നമ്മൾ വെറുതെ അല്ല അവരെ super star, lady super star എന്ന് വിളിക്കുന്നത്.
Emotionally family audience.
അതിലേക്ക് അവരെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉർവശി ചേച്ചി ഗംഭീരമാക്കിയിട്ടുണ്ടെന്നുള്ള അതിഗംഭീരമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങളെല്ലാവരും സിനിമ കണ്ടില്ലേ?
അത് നമുക്ക് ഉർവശി ചേച്ചിക്ക് വേണ്ടിയിട്ട് ആ സിനിമ ധൈര്യമായിട്ട് എല്ലാവർക്കും പോയി കാണാം. ഗംഭീര ആക്ടേഴ്സാണ്.
പടം കണ്ട് കരഞ്ഞോ?
കാണും അല്ലേ?
കരഞ്ഞു.
കരഞ്ഞൊന്നുമില്ല, പക്ഷെ ഇൻട്രസ്റ്റിംഗ് സിനിമയാണ്, എല്ലാവരും കാണും.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഉർവശി മാമിന്റെ പെർഫോമൻസ് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർ ഒരു സിനിമയിലും നമ്മൾ നിരാശപ്പെടുത്തിയിട്ടില്ല. എപ്പോഴും അവരൊരു ക്യാരക്ടറിന്റെ ഒരു മൈന്യൂട്ട് കാര്യങ്ങൾക്ക് എന്ത് വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ആലോചിക്കുന്നു എന്നൊക്കെ തോന്നുന്നുണ്ട് നമുക്ക് പല സീൻസ് കാണുമ്പോൾ. ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ബൈ സെക്കൻഡ് ഇമോഷൻസിന്റെ വേരിയേഷൻസും ആ ക്യാരക്ടറുടെ ഒരു വേവ്ലെങ്തും ഒക്കെ ഗംഭീരമായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട് എല്ലാ ആർട്ടിസ്റ്റുകളും തന്നെ. നല്ലൊരു സിനിമയാണ്. അത് റിയൽ സ്റ്റോറി ആണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. സിനിമ ലാസ്റ്റ് ടുവേർഡ്സ് എന്റെ
അതുകൊണ്ട് വളരെ നാച്ചുറൽ ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
റിയൽ സ്റ്റോറി എന്ന് അറിയാമായിരുന്നു നേരത്തെ?
ഇല്ലില്ല, എനിക്കറിയില്ലായിരുന്നു. ലാസ്റ്റ് കാണിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി റിയൽ ലൈഫ് സ്റ്റോറിയാണ്.
സിനിമ കരഞ്ഞോ?
ഏ ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് അറിഞ്ഞു.
കരഞ്ഞോ?
Thank you.
ശരിക്കും പറഞ്ഞാൽ റാണി പറയുമ്പോഴും എനിക്ക് ഈ പടത്തിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നില്ല. വരാതിരുന്നെങ്കിൽ വലിയ നഷ്ടമായി, അത്ര അത്ര ഇഷ്ടമായി, ഭയങ്കര രസമാണ്.
ഉർവശി ചേച്ചിയുടെ അഭിനയം കണ്ടിട്ട് എന്ത് തോന്നി?
അയ്യോ, ഉർവശി മാത്രമേ ചെയ്താലേ ശരിയാവുള്ളൂ. അതാ പറഞ്ഞത്. ആ ബോഡിയിലുണ്ട് എല്ലാം, വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. അത്ര നല്ല പടം.
ശരിക്കും
തിയേറ്ററിലിരുന്ന് കരഞ്ഞോ?
അയ്യോ, കരച്ച് ആദ്യം തൊട്ട് അവസാനം വരെ. ഉർവശിയുടെ മാത്രം കണ്ടിട്ടല്ല, മറ്റവരും മക്കള് രണ്ടുപേരും അതെ, എല്ലാവരും നന്നായിട്ട്. എനിക്കത് വാക്കുകളൊന്നും പറയാൻ കിട്ടില്ല, അത്ര നല്ല പടമായിരുന്നു.
ഉർവശി ചേച്ചി കൊണ്ട് ചിരിപ്പിക്കാനാണേലും കരയിക്കാനാണേലും എല്ലാം പറ്റുമെന്ന്.
അതെ അതെ. അല്ല, എനിക്കെപ്പോഴും ആരാധനയുള്ള ഉർവശി, കൽപ്പന ഉർവശി തന്നെയായിരുന്നു എന്നും, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സിനിമയിലേക്ക് വരാൻ ചിലപ്പോ ഒരു കാരണം പോലും ഇവരുടെയൊക്കെ അഭിനയം കണ്ടിട്ടാ. അത്ര.
അതിനൊരു സന്തോഷം പങ്കുവെക്കുന്നതാണ്. ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ ക്യാരക്ടർ അവർ ചെയ്തിരിക്കുന്നു. എല്ലാവരും വിത്ത് ഫാമിലി തന്നെ വന്ന് കാണട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
നന്നായിട്ട് കരഞ്ഞു അല്ലേ?
അപ്പൊ അമ്മേനെയും ഹസ്ബൻഡിനെയൊക്കെ കൂട്ടിയിട്ട് വരാമെന്ന് തോന്നി ഇപ്പൊ.
മലയാള സിനിമയ്ക്ക് കുറച്ചുകൂടി പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അത് കാണുമ്പോൾ ഭയങ്കര കൊതി തോന്നുന്നുണ്ട്. ഉർവശി ചേച്ചിയുടെ ഗംഭീര പെർഫോമൻസസ് നമ്മളിങ്ങനെ ഇങ്ങനെ കാണാനുള്ള ഭാഗ്യവും അവർ ലീഡ് ചെയ്തിട്ടുള്ള കുറേ സിനിമകളും സംഭവിക്കും. And thanks to me Pa Ranjith for producing such a film. Congratulations to
ഒറിജിനലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇമോഷണലി ഭയങ്കര ടച്ച് ചെയ്തു. സൂപ്പർ.
പിന്നെ ഓവറോൾ പടത്തിൽ പറയുന്ന ഒരു വിഷയം അല്ലെങ്കിൽ അതെങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഒരു റിയൽ
എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി ഭയങ്കര ഫീൽ ചെയ്തു. നമ്മുടെ റിയൽ ലൈഫിൽ അതുപോലൊക്കെ ഉണ്ടാണെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴുള്ള അത് ഭയങ്കരമായിട്ട് ഷുവർ, ഡെഫിനറ്റ്ലി.
ഇത് ശരിക്കും റിയൽ ലൈഫിൽ നടന്നൊരു സംഭവമാണ്.
അത് ശരിക്കും ആ ഉർവശി ചേച്ചി അത് കറക്റ്റായിട്ട് അത് സ്ക്രീനിലുണ്ട്. ശരിക്കും നമുക്ക് കാണുമ്പോൾ അത് ശരിക്കും അത് നമുക്ക് ആ റിയൽ ലൈഫുമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നന്നായിട്ടുണ്ട്.
ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും വന്ന് കാണണം. ഇതുപോലുള്ള മൂവികൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കരയിച്ച് കളയുന്ന ഒരു മൂവിയാണ്. പക്ഷെ റിയൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ കുടുംബത്തിലും ചിലപ്പോൾ സംഭവിക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതുപോലെ അമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ശരിക്കും എല്ലാവരും കാണണം. കാണേണ്ട മൂവി തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകള്, മക്കള് ഒക്കെ ആണെങ്കിൽ ശരിക്കും കാണണം.
கூட என்னோட முதல் படம். ஸோ அவங்க ரொம்ப ஈஸியாக வச்சு எனக்கு வந்து என்னை கேட்டதை விட ரொம்ப நல்லாவே அவங்க வந்து அதிகமாகவே பண்ணாங்க. ரொம்ப சந்தோஷமாக இருந்தது உர்வசி அவங்க கூட ஒர்க் பண்ணது. நான் எதிர்பார்த்ததை விட 100க்கு 200% அவங்க அதிகமாகவே பண்ணியிருக்காங்க. இன்னைக்கு பார்த்தாலும் எனக்கு வந்து அது பயங்கர எமோஷன் ஆகுது படம் தேட்டரில் பார்த்து.
சார் எப்படி இருந்தது மலையாளி ഓഡിയൻസோட பார்க்கும்போது?
இல்லை, எனக்கு ரொம்ப ரொம்ப சந்தோஷமா இருந்தது. மலையாளி ஆடியன்ஸு, தமிழ் ஆடியன்ஸ்லாம் ஒன்றுமே கிடையாது. ஆர்ட் தான் அது. வந்து யாரை கனெக்ட் பண்ணுறதுன்றது தான். எல்லாரும் ஒரே. இப்போ நாங்கள் வந்து அங்கே மஞ்சுமல் பாய்ஸ் எல்லாம் அங்கே கொண்டாடுறாங்க. ஃபுல் ஷோஸ் அங்கே வந்து ஃபுல்லாக போயிட்டு இருக்கு. ஸோ ஆர்ட் அது யாருக்கிட்ட போய் ரீச் ஆகுதோ அதுதான். அது வந்து இங்கே எதுவுமே இது பிரிக்கலாம் முடியாது.
The sense മലയാളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊന്നും വരുന്നില്ല എന്നുള്ളൊരു കാര്യം. ഉർവശിയെ പോലൊരു ആക്ടർ അങ്ങനെ ഒരു മൂവിയിൽ അഭിനയിക്കുമ്പം അത് നമുക്ക് ഉർവശി അഭിനയിച്ച ഒരു പടം എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിലെങ്കിലും കാണും. ബ്യൂട്ടിഫുൾ, ഒരു വിമൻ സെൻട്രിക് ആണ്. അതേ സമയത്ത് ഇമോഷണലി വളരെ വളരെ ഡീപ്പായിട്ടും വളരെ നുവാൻസും പറയുന്ന ഒരു ഇതാണ്. നന്നായിട്ടുണ്ട്, കാണുക. മലയാളികൾ കാണാൻ മറക്കരുത്.
നമ്മൾ തിയേറ്ററിൽ വരുമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് പുറത്തിറങ്ങുന്നത്.
ഉർവശി ചേച്ചി പെർഫോമൻസിനെ കുറിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ, പിന്നെ പ്രത്യേകിച്ച് ഇനി എന്ത് പറയാൻ, അതല്ലേ ഞാൻ പറഞ്ഞ ആദ്യം മുതൽ.
ലേഡി സൂപ്പർ സ്റ്റാറിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് എന്തായാലും.
ഓ, ഭയങ്കരമായിട്ട്. എന്ന് വെച്ചാല് എല്ലാ ഇമോഷൻസും ഉണ്ടെന്നുള്ള. ഇതിപ്പോ ഒരു വീട്ടമ്മ മാത്രം, ഒരു അമ്മ മാത്രം അങ്ങനെയല്ല. അതിനകത്ത് ഭയങ്കര ദേഷ്യപ്പെടുന്ന ഒരു രംഗമുണ്ട്, ഭയങ്കര ക്രേസി ആയിട്ട് അഭിനയിക്കുന്ന രംഗമുണ്ട്, അതുപോലെ തന്നെ തമാശകൾ, കുസൃതി, കോമഡി. നമ്മൾ മുമ്പ് പലതിലും പല പല ഇമോഷൻസ് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഈ സിനിമയിൽ. അതുകൊണ്ട് തന്നെ I am sure this is going to be the best. ഇനിയും ഇതുപോലുള്ള നല്ല റോൾസ് ചേച്ചിക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹവും സന്തോഷവും ചേച്ചിയെ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. All the best. Thank you.
Congratulations Dinesh, Urvashi ചേച്ചി, ആക്ടേഴ്സ് ഒക്കെ ഗംഭീരമാണ്.
ശരിക്കും ഉർവശി മാമന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ഇതുവരെ കണ്ട സിനിമകളിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഡിഫറെന്റ് ആണ്.
ഉർവശി ചേച്ചിയുടെ പെർഫോമൻസിനെ പറ്റി പറയാനൊന്നും നമ്മളത് ആയിട്ടില്ല. പക്ഷെ അതാ ഞാൻ പറഞ്ഞ privilege to see her on screen. Urvashi ചേച്ചിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിലെ existing super star as an actor, crafts person അവരാണ്. അപ്പൊ അവരിങ്ങനെ കാണാൻ പറ്റുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. അപ്പൊ അവരുടെ ഒരുപാട് പെർഫോമൻസസ് നമ്മൾ കണ്ടിട്ടുണ്ട്. And this is one such performance. എനിക്ക് തോന്നുന്നു നമ്മളിനി കാണാനിരിക്കണേ ഉള്ളൂ, അവരെ എക്സ്പ്ലോർ ചെയ്യാനിരിക്കണേ ഉള്ളൂ ആസ് എൻ ആക്ടർ. എനിക്ക് തോന്നുന്നു, I wish നമ്മളെ ആളുടെ കുറെ സിനിമകൾ നമുക്ക് കാണാൻ പറ്റട്ടെ.
ഡയറക്ടർ പറയണ്ട, ഉർവശി ലേഡി കമലഹാസൻ ആണ്. അങ്ങനെ തന്നെ ഫീൽ ചെയ്തു സ്ക്രീൻ കണ്ടപ്പോൾ.
I don't even think നമ്മൾ അങ്ങനെ ലേഡി കമലഹാസൻ ഒന്നും വിളിക്കണ്ട. Urvashi, that name itself is enough. ഒന്നും കൊടുക്കണ്ട.
സിനിമ കണ്ട് കരഞ്ഞോ?
Urvashi is Urvashi.
Cinema കണ്ട് കരഞ്ഞോ?
കരഞ്ഞില്ല, ഞാൻ പറഞ്ഞല്ലോ. I am so proud to see her performance on screen as an actor, as a film professional, as a cinema ആസ്വദിക്കുന്ന ഒരു വ്യൂവർ എന്നുള്ള നിലയ്ക്ക് it's a pleasure and privilege to see her perform.
And it's Urvashi. വേറെ എന്ത് കാരണമുള്ളത് നമുക്ക് സിനിമ കാണാൻ?
Okay, thank you.
തീർച്ചയായിട്ടും ഉർവശി ചേച്ചി ഒരുപാട് മികച്ച കഥാപാത്രങ്ങളായി നമ്മളെ മലയാളികളെയും അതേപോലെ ഒരുപാട് ഭാഷകളിലും അഭിനയിച്ച് അദ്ദേഹത്തിന്റെ കഴിവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ബേബി എന്നുള്ളൊരു കഥാപാത്രമായി അദ്ദേഹം ഈ ഒരു ചിത്രത്തിലുടനീളം അദ്ദേഹത്തിന്റെ ഒരു മികച്ച ഒരു പെർഫോമൻസ് തന്നെ കാണാൻ സാധിച്ചു. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ബേബിമാരുണ്ട്. ആ ഒരു ബേബിയുടെ പ്രതിനിധിയായി നമ്മുടെ ഉർവശി ചേച്ചി വന്നപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സിൽ നൊമ്പരമുണർത്തുന്ന ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. എല്ലാവരും കാണേണ്ട ഒരു മികച്ച ചിത്രം ആണ് ഈ ബേബി എന്ന് പറഞ്ഞ ഈ ഒരു ചിത്രം.
ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള സിനിമ കണ്ടിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. The real lady super star Urvashi എന്ന് തന്നെ പറയേണ്ടത്. ഈ വർഷത്തെ ഒരു ദേശീയ അവാർഡ് കിട്ടാൻ ഉർവശി കഴിഞ്ഞിട്ടുണ്ട്. അസാധ്യ പെർഫോമൻസ്, റിയൽ ലൈഫ് ഇൻസിഡൻസ് ആയതുകൊണ്ട് തന്നെ പടം അത്രമാത്രം ഇമോഷണലി പ്രേക്ഷകർക്ക് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇപ്പൊ ദിനേശും ലൊല്ലു സഭാമാരനും ഉർവശിക്ക് പക്ക ഒരു സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. ഫാമിലി ഓഡിയൻസിന് മസ്റ്റായിട്ട് കാണാൻ പറ്റിയ ഒരു പടം തന്നെയാണ് ജെ ബേബി എന്നുള്ളതിന് നോ ഡൗട്ട്.
ஃபன்னு எமோஷனல் பண்ணி ஊர்வசி மேடம்க்கு வந்து ஜேபிபின்ற படம் இருக்குன்னு நான் நம்புறேன். ரொம்ப சந்தோஷம். கேரளாவில் வந்து ஃபஸ்ட் டைம் இந்த படம் வந்து. Thank you. செம்ம சூப்பராக இருந்துச்சு. Thank you. ரொம்ப சந்தோஷமா இருக்கு. இங்க கேரளா மக்களோட இந்த படம் பார்க்கும்போது நான் 50-60 தடவை பார்த்தாலுமே வந்து இங்கேயே திரும்பி என்னால் பயங்கர எமோஷன் ஆகிட்டேன், கண்ட்ரோல் பண்ண முடியல. ஏன்னா எண்டில் வந்து மக்கள் எல்லாம் கைதட்டி ஆரவாரமாக வந்து கொண்டாடுறது எனக்கு ரொம்ப யூஸாக இருக்கு. ரொம்ப thanks for Kerala. I think பேச முடியல, ரொம்ப சந்தோஷமா இருக்கு.
சார், எதனால இந்த மூவில உர்வசி மேம் காஸ்ட் பண்ணது? உர்வசி மேம் எதனால காஸ்ட் பண்ணது?
இல்ல, இந்த கேரக்டர் வந்து ஊர்வசி அம்மா தான் அவங்க தான் வந்து கரெக்டா இருக்கும்.
ஏதாவது
ஸோ அதனால தான் அவங்ககிட்ட அவங்க கேஸ்ட் பண்ணாங்க. சார், ரியல் ஸ்டோரின்றதுனால எனக்கு நல்லா தெரியும் ஈச் அண்ட் எவ்ரி திங். அந்த கேரக்டர் வந்து என்னோட சொந்த பெரியம்மா, என் அம்மாவோட அக்கா. ஸோ அதனால ஊர்வசி அம்மா அதை ரிலேட்டடாக கரெக்டாக இருக்கும்னு சொல்லிட்டு அவங்கள பேசுறேன்.
ப்ரோ, எப்படி இருந்தது உர்வசி மேமோட அந்த ஆக்டிங், அந்த எக்ஸ்பீரியன்ஸ்?
ஊர்வசி மேடம் வந்து எனக்கு அவங்க நிறைய படம் சின்ன வயசுல இருந்து மாயா பஜார் 1995 டபுள் ரோல்லாம் பண்ணியிருப்பாங்க. செத்தால மங்களம் உண்டாகட்டும். அவங்க கிட்ட ஒரு இன்னசென்ட் இருந்துகிட்டே இருக்கும். எனக்கு வந்து நான் மறக்கவே முடியாது. என் ஃபேஸ்ல வந்து நான் என்ன நினைக்கிறேன்றது ஈஸியாக ஜட்ஜ் பண்ணிடுவாங்க. எதுக்கு ஊர்வசி மேடம் வந்து அப்படியே கனெக்ட் ஆயிடுச்சு. அவங்களாலேயும் அவங்க எதனா நினைச்சாங்கன்னா அவங்க கோவமா இருக்காங்கன்னு தெரிஞ்சிடும். ரொம்ப சந்தோஷம் அவங்க ஒர்க் பண்ணது. சின்ன வயசுல பார்த்துட்டு இப்போ அவங்களுக்கு பையனா நடிக்கிறது வந்து ரொம்ப ஹாப்பி. அண்ட் அவங்க வந்து இன்னும் அந்த இன்னசென்ஸ் இன்னும் அதிகமாக இன்னும் பெரிய படங்கள் பண்ணாங்க. Good health and.